ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം ഇരുപത്തി അഞ്ച്, നരസിംഹാവതാരം. ഈ ദശകത്തിലെ നരസിംഹമായി ഭഗവാൻ അവതരിക്കുന്നു, ഹിരണ്യകശിപുവിനെ വധിക്കുന്നു, പ്രഹ്ലാദൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു. അതൊക്കെയാണ് ഭട്ടതിരിപ്പാടിൻ്റെ കവനചാതുര്യം ഏറ്റവും നന്നായിട്ട് തന്നെ പറയാം പ്രതിഫലിക്കുന്ന ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ഓരോ അവസരത്തിനും പറ്റിയതുപോലെയുള്ള പദങ്ങൾ തിരഞ്ഞെടുക്കാൻ പണ്ഡിതനും ജ്ഞാനിയുമായിട്ടുള്ള ഭട്ടതിരിപ്പാടിന് ഒരു വിഷമവുമില്ല. ഇവിടെ നരസിംഹാവതാരമാണ്. നരസിംഹമൂർത്തിയെ ഒന്ന് സ്മരിച്ചുകൊണ്ട് നമുക്ക് ഇതിലേക്ക് പ്രവേശിക്കാം. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഒന്നാമത്തെ ശ്ലോകം. ഹിരണ്യകശിപു ഒരു കയ്യിൽ വാള് പിടിച്ച് പ്രഹ്ലാദകുമാരനെ രക്ഷിക്കാൻ ശക്തിയുള്ള ഒരു രൂപം, ഒരു ഭഗവാൻ ഉണ്ടെങ്കിൽ പുറത്തു വരട്ടെ എന്ന് വിചാരിച്ച് വരില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ആ തൂണിൽ തൻ്റെ മുഷ്ടി ചുരുട്ടിയിട്ട് ഇടിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്നും ആ നിമിഷം അതിഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദമാണ് ഉണ്ടായത്. ഞെട്ടി വിറച്ചു പോയി ഹിരണ്യകശിപു. അതുപോലെ തന്നെ ഹിരണ്യകശിപുവിന് വരം കൊടുത്ത ആ ബ്രഹ്മാവും ബ്രഹ്മലോകത്തിൽ ആ ശബ്ദം മുഴങ്ങിക്കേട്ടിട്ട് തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പോയി എന്നാണ്. അത്രയ്ക്കും ഭയങ്കരമായിരുന്നു ആ തൂണിൻ്റെ ഉള്ളിൽ നിന്നും ഭഗവാൻ വരുന്നതിന് മുൻപായി കേട്ട ഭഗവാന്റെ അട്ടഹാസത്തിൻ്റെ ആ ശബ്ദം. ഒന്നാമത്തെ ശ്ലോകം. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയ ആഘൂർണ ജഗദണ്ഡകുണ്ടകഹരോ ഘോര സ്തവാഭൂദ്രവ ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവേ കദാപി അശ്രുതം കമ്പ കശ്ചന സംപപാദചലിതോപി അംഭോജഭൂർവിഷ്ടരാത്. അർത്ഥം നോക്കാം. സ്തംഭേ ഘട്ടയത, ആ ഹിരണ്യകശിപു തൂണിൽ ഘട്ടനം ചെയ്തു, പ്രഹരിച്ചു, മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അപ്പോൾ ഹിരണ്യകശിപോ കർണൗ, ഹിരണ്യകശിപുവിൻ്റെ രണ്ട് ചെവികളെയും സമാചൂർണയൻ പൊടി പൊടിയാക്കി തീർക്കുന്നത് പോലെ ആഘൂർണ ജഗദണ്ഡ കുണ്ടക കുണ്ടകുഹര, ബ്രഹ്മകടാഹത്തിൻ്റെ ഉള്ളിലെ സകല ചരാചരങ്ങളെയും വട്ടം തിരിപ്പിക്കുന്നത് പോലെയുള്ള അതിഭയങ്കരമായിട്ടുള്ള ഘോരം തവരവം, ഭയങ്കരമായ അങ്ങയുടെ ശബ്ദം അഭൂത് ഉണ്ടായി. പൂർവം കദാപി അശ്രുതം, ഇതിനു മുൻപ് ഒരിക്കലും ഇത്ര ഭയങ്കരമായ ഒരു ശബ്ദം ആരും തന്നെ ഈ പ്രപഞ്ചത്തിൽ കേട്ടിട്ടില്ല. യം ശ്രുത്വാ, ആ ശബ്ദം കേട്ടിട്ട്, ദൈത്യരാജഹൃദയേ, ആ ദൈത്യരാജനായിട്ടുള്ള അസുരരാജാവായിട്ടുള്ള ഹിരണ്യകശിപുവിൻ്റെ ആ കല്ല് പോലെയുള്ള ഹൃദയത്തിൽ കശ്ചന കമ്പ സംഭപാദകില, അതുവരെ ഉണ്ടാവാത്തതുപോലെ ഒരു വിറയലുണ്ടായി, ഒരു കമ്പനം ഉണ്ടായി. അംഭോജഭൂവിഷ്ടരാത് ചലിത, എന്തിനു പറയുന്നു, ഈ വരം കൊടുത്ത ബ്രഹ്മാവ് പോലും തൻ്റെ ഇരിപ്പിടമായ താമരപ്പൂവിൽ നിന്നും ഇളകിപ്പോയി എന്നാണ്. സ്തംഭേ ഘട്ടയത ഹിരണ്യകശിപോ, സ്തംഭത്തിൽ നിന്നും മുഷ്ടി ഏറ്റപ്പോൾ ഹിരണ്യകശിപുവിൻ്റെ ചെവിയിൽ ഭയങ്കരമായ ഒരു ശബ്ദം, കർണങ്ങളെ പൊടിയാക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം. ആഘൂർണ ജഗദണ്ഡ കുണ്ട കുഹര, ഇളകി ഇളകിപ്പോകുന്ന വിധത്തിൽ സകല പ്രപഞ്ചത്തിൻ്റെയും ഉള്ളിലുള്ള എല്ലാ ജീവജാലങ്ങളും വട്ടം തിരിയുന്നത് പോലെയുള്ള രവം, തവ രവം, അങ്ങയുടെ ആ അട്ടഹാസം അഭൂത് ഉണ്ടായി. അത് പൂർവം കദാപ്യശ്രുതം, മുൻപൊരിക്കലും കേട്ടിട്ടില്ലായിരുന്നു. യം ശ്രുത്വ, അത് കേട്ടിട്ട് ദൈത്യരാജഹൃദയേ കശ്ചന കമ്പസംഭപാദ കില, ആ ദൈത്യരാജൻ്റെ ഹൃദയം പോലും ഞടുങ്ങിപ്പോയി. അംഭോജഭൂ അഭിവിഷ്ടരാത് ചലിത, ബ്രഹ്മാവ് പോലും തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നും ഇളകിപ്പോയി. കഴിഞ്ഞ ദശകത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറഞ്ഞു, തൂണിൽ വാളുകൊണ്ട് ആ ദുഷ്ടഹൃദയനായിട്ടുള്ള ഹിരണ്യകശിപു വെട്ടിയപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം അത് വാക്കുകൾക്ക് അതീതമാണ്. പിന്നെ സാവധാനം പറഞ്ഞു തുടങ്ങാണ്. പിറ്റേ ദിവസം നരസിംഹത്തിൻ്റെ പുറപ്പാടാണ്. ആദ്യം തന്നെ ഭയങ്കരമായിട്ടുള്ള ഗർജനാണ് കേട്ടത്. എന്ത് കേട്ടാലും ചിരിക്കുന്ന അല്ലെങ്കിൽ പരിഹസിക്കുന്ന ഹിരണ്യകശിപുവിൻ്റെ ചെവികൾ പോലും തകർന്നു പോയി. ബ്രഹ്മാണ്ടം മുഴുവനും കറക്കി. മുമ്പ് ആരെവിടെയും കേൾക്കാത്ത പോലെയുള്ള ഞെടുക്കുന്നതായ ആ ശബ്ദം അസുരരാജാവിൻ്റെ കഠിനമായ ഹൃദയത്തിലും ഒന്ന് ഇളക്കമായിട്ട് വന്നു. ഇത് തന്നെ വധിക്കാൻ വന്നിട്ടുള്ള ഹരി തന്നെയാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു.
പ്രഹ്ലാദൻ അപ്പോഴും കൈകൂപ്പിക്കൊണ്ട് ആ തൂണിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഭഗവാനെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ട് നിന്നു. പ്രഹ്ലാദൻ്റെ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുള്ള ആ അസുരക്കുട്ടികളും വളരെ സന്തോഷത്തോടു കൂടി കൈകൂപ്പിക്കൊണ്ട് നിന്നിട്ടുണ്ടാവും. ദേവന്മാരും അസുരന്മാരുമൊക്കെ കിടുകിടാ വിറച്ചു. ബ്രഹ്മാണ്ടം തന്നെ നടുങ്ങിപ്പോയി. ബ്രഹ്മാവ് പോലും തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നും താഴ്ത്തു വീണു എന്നാണ്. തൻ്റെ ഭക്തൻ അനേക കാലം തപസ്സനുഷ്ഠിച്ചിട്ടുള്ള വലിയ ബ്രാഹ്മണശ്രേഷ്ഠനോ യോഗിയോ ആവണമെന്നില്ല. വളരെ വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും യാഗങ്ങളും യജ്ഞങ്ങളുമൊക്കെ ചെയ്യുന്ന ശക്തനായിട്ടുള്ള രാജാവോ ആരും ആവണമെന്നില്ല. കൊച്ചു കുട്ടിയാണ്, അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാലും ഭക്തി എവിടെയുണ്ടോ ഭഗവാൻ അവിടെ എത്തും, നമ്മളെ സംരക്ഷിക്കാതിരിക്കില്ല എന്ന് എന്നെന്നും ലോകത്തിൻ്റെ മുന്നിൽ ഘോഷിക്കുന്നതാണ് ഈ പ്രഹ്ലാദന് കൊടുത്ത വാക്ക് സത്യമാക്കാൻ ആ തൂണിലും തുരുമ്പിലും മണ്ണിലും വിണ്ണിലും ഒക്കെ ഇരിക്കുന്ന ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. ഭഗവാന്റെ അവതാരം ഇനി അടുത്ത ശ്ലോകത്തിലാണ്. ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആഘൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവ ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പ കഞ്ചന സമ്പപാദചലിതോ.